ലോകത്തിന്റെ വിവിധ ദിക്കിൽ നിന്നും തീർത്ഥാടകർ എത്തിച്ചേരുന്ന സ്ഥലമാണ് പുണ്യ മദീന നഗരം. അതുകൊണ്ട് തന്നെ ഭക്ഷ്യസുരക്ഷ പൂർണ്ണമായും ഉറപ്പാക്കുകയാണ് മദീന മുനിസിപ്പാലിറ്റി. ഇത്തവണത്തെ ഹജ്ജ് കർമ്മത്തിനായി തീർത്ഥാടകരുടെ വരവ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഭക്ഷ്യസുരക്ഷാ പരിശോധനകൾ ശക്തമാക്കി തന്നെ മദീന മുനിസിപ്പാലിറ്റി ആരംഭിച്ചിരുന്നു. പരിശോധന തുടരുകയാണ്. തീർത്ഥാടകരുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമാക്കി ശക്തമായ നടപടികളാണ് മുനിസിപ്പാലിറ്റി സ്വീകരിച്ചു വരുന്നത്. ഇതുവരെ നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് സാമ്പിളുകൾ വിവിധ ഭക്ഷണ വിതരണ സ്ഥാപനങ്ങളിൽ നിന്ന് ശേഖരിക്കുകയുണ്ടായി. അംഗീകൃത മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന പരിശോധനയിൽ നൂറ്റി എൺപത്തി ആറ് സാമ്പിളുകൾ മനുഷ്യ ഉപയോഗത്തിന് യോഗ്യമല്ലെന്ന് കണ്ട് നശിപ്പിക്കുകയും സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്തു. ഉപഭോക്താക്കളുടെ സുരക്ഷയ്ക്കായി ആരോഗ്യ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്ന് സ്ഥാപനങ്ങളോട് മുനിസിപ്പാലിറ്റി അഭ്യർത്ഥിച്ചു. ഭക്ഷ്യസുരക്ഷാ ആശങ്കകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ തൊള്ളായിരത്തി നാൽപ്പത് എന്ന ഹോട്ട്ലൈൻ നമ്പർ വഴിയോ മറ്റ് ഔദ്യോഗിക ആശയവിനിമയ മാർഗങ്ങൾ വഴിയോ റിപ്പോർട്ട് ചെയ്യുവാൻ അധികൃതർ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. jaferalipalakkode, Mathrubhumi news, Medina.